Come in.
Hi.
Hi, വാ വന്നിരിക്ക്. എന്താ ലേറ്റായേ?
നല്ല ട്രാഫിക് ആയിരുന്നു, അതുകൊണ്ടാണ് ലേറ്റായത്.
ഓ, അത് ശരി. എന്താ ഇത്ര പെട്ടെന്ന് റെഡിയായോ?
കമോൺ രാധികേ, നിനക്ക് വേണ്ടിയാ waiting.
Madhu, I love you. നീ എനിക്കെപ്പോഴും വേണം.
ഞാൻ എപ്പോഴും നിനക്കാണ്. എന്താ രാധികേ, എന്തു പറ്റി? വാ, അടുത്തേക്ക് വാന്നേ.
ചെയ്യാം. പോകണമെന്ന് പറഞ്ഞില്ലേ?
ശരി.
ശരി മാധു.
ആ പറയ്.
നിന്റെ അണ്ടർവെയർ അവിടെയുണ്ട്, എടുത്തോണ്ട് പോ.
നിനക്ക് നാണമല്ലേ?
എടുത്തോണ്ട് പോ.
ആ. ഹലോ രാധികേ, ഞാൻ താഴെയാണ്, വേഗം വാന്നേ. ആരെങ്കിലും കണ്ടേക്കൊന്ന് വേഗം വാ.
ശരി വരാം, നീ വെക്ക്. ആ, ആരെങ്കിലും നിന്നെ കണ്ടോ?
ആരും കണ്ടില്ല, വാ പോകാം,
ശരി ശരി, വാ നമുക്ക് പോകാം.
വാ വാ.
വേഗം. ഈ ലിഫ്റ്റ് വരുന്നില്ലല്ലോ.
ടെൻഷൻ എനിക്കാണ് വേണ്ടത്, നീ എന്തിനാ ടെൻഷനായിരിക്കുന്നത്?
ആ, അതൊന്നുമില്ല.
ടെൻഷൻ ആവില്ലേ, ഞാൻ കൂടെയില്ലേ? കൂൾ.
ശരി. ഷോ, ഈ ലിഫ്റ്റും സമയത്തിന് വരില്ല. ആ, എത്തി.
വന്നു, വാ വാ, വേഗം വാ.
ആ, പെട്ടെന്ന് കേറിക്കോ. ഉം, വേഗം വാ വാ വാ, അകത്തേക്ക് വാ. ആരെങ്കിലും കാണുന്നതിന് മുമ്പ് വാ.
ആരും കണ്ടില്ല, സമാധാനായി.
ആ, നന്നായി. ഉം, വേഗം അടയ്ക്ക്, വേഗം തുറക്ക്. ഉം.
നീ എന്താ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നേ? പറയ്, ആരുടെ വീടാ?
ഉം, എന്റെ ഫ്രണ്ടിൻ്റേത്. വാ.
അങ്ങനെയാണോ?
ഉം, വരാൻ പറഞ്ഞില്ലേ, വാ.
ആ, നമ്മളെന്തിനാ ഇങ്ങോട്ട് വരുന്നത്? എന്താ കാരണം?
ഇത് എന്റെ കൂട്ടുകാരിയുടെ വീടാണ്. ഇവിടേക്ക് ആരും വരില്ല. രണ്ട് ദിവസം ഇവിടെ താമസിച്ചിട്ട് പോകാം. ഓക്കേ അല്ലേ?
ശരി.
വാ. ഉം.
ഇവിടെ എത്ര നേരം ഇരിക്കുക? എനിക്ക് ഈ സ്ഥലം കാണുമ്പോൾ പേടിയാവുന്നു.
ഉം, പേടി എന്തിനാ? ഇവിടെ നീയും ഞാനും അല്ലാതെ വേറെ ആരും വരില്ല. നിന്റെ കൂടെ ഞാനുണ്ടല്ലോ. നമ്മളെ ആർക്കും പിരിക്കാനാവില്ല.
ഈ സംസാരത്തിന് യാതൊരു കുറവുമില്ല.
നീ എന്റെ കൂടെയല്ലേ ഇരിക്കുന്നത്?
വെറുതെ പറയാൻ പാടില്ല, നീ റൊമാൻറ്റിക്കാണ്. നിന്നോടൊരു കാര്യം പറയട്ടെ, തിയറിയേക്കാളും പ്രാക്ടിക്കലാണ് ശരിക്കും അടിപൊളിയായിട്ടുണ്ടാവുക. നിന്റെ അഭിപ്രായം എന്താ?
നമ്മൾ ചെയ്യുന്നത് പോലെയാണോ?
ആ അതെ.
അത് ശരി. കല്യാണത്തിന് അമ്മയുടെ സ്വർണ്ണമൊക്കെ കൊണ്ടുവരാന്ന് പറഞ്ഞു, കൊണ്ടുവന്നോ?
അതെങ്ങനെ ഞാൻ മറക്കുക? രാധിക, നിന്റെ സൗന്ദര്യം കൂട്ടാൻ വേണ്ടി വീട്ടിലുള്ള ഗോൾഡ്, ഡയമണ്ട് എല്ലാം എടുത്തോണ്ട് വന്നിരിക്കുന്നു.
വാവ്.
ഇത് കണ്ടോ,
ആ.
എല്ലാം നിനക്ക് വേണ്ടിയാണ്. ഇതാ, എൻ്റെ ലൈഫിൽ എന്നെ ആരും പ്രണയിച്ചിട്ടേയില്ല. എന്നെ മാറ്റിയത് നീയാണ്. Thank you Radhika.
ശരി ശരി, നമ്മൾ കല്യാണം കഴിച്ചിട്ട് സന്തോഷത്തോടെ ജീവിക്കാം.
അങ്ങനെയാണോ? ഇതെല്ലാം നിനക്കുള്ളതാണ്, എടുത്തോന്നേ.
നേരാണോ?
കണ്ടു നോക്ക്, തുറന്നു നോക്കുന്നേ.
ആ, നോക്കട്ടെ.
കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ?
ഉം. വാവ്, നന്നായിട്ടുണ്ട്. എല്ലാം എനിക്കുള്ളതാ?
എല്ലാം നിനക്കുള്ളതാണ്.
Wow, I love you.
I love you too Radhika. ഇത് കാണാൻ നല്ല രസമുണ്ടല്ലേ?
ആ, thank you.
ആ,
പിന്നെ ഇത് എനിക്ക് നന്നായിട്ടുണ്ടോ? നോക്ക്.
നിനക്കിത് നല്ല ഭംഗിയുണ്ട്.
Thank you, വളരെ നന്നായിട്ടുണ്ട്. ആ, പിന്നെ ഈ ജിമിക്കി
ജിമ്മിക്ക് നല്ല രസമുണ്ട്.
നേരാണോ? നൈസ്. ഓ my God, അടിപൊളിയായിട്ടുണ്ട്.
ഈ ജ്വൽസൊക്കെ നിനക്കുള്ളതാണ്.
നേരാണോ? Thank you so much.
നിനക്കിത് ഇഷ്ടപ്പെട്ടോ?
ഒരുപാട് ഇഷ്ടായി. വളരെ നന്നായിട്ടുണ്ട്.
അപ്പൊ എനിക്ക് ഉമ്മയൊന്നുമില്ലേ?
അങ്ങോട്ട് തിരിഞ്ഞു നോക്ക്, തരാം.
ഇതെന്താ ഇത്രയേ ഉള്ളൂ? ഇതുപോലെ ആരെങ്കിലും തരുമോ? ഏ
കല്യാണം ആകുന്നത് വരെ അത്രയും തന്നെ പറഞ്ഞില്ലേ? Wow, so nice. വളരെ നന്നായിട്ടുണ്ട്.
ആ, ഇതെല്ലാം നിനക്കുള്ളതാണ്. നിനക്ക് ഇഷ്ടമുള്ളത് എന്ത് വേണമെങ്കിലും എടുത്തിട്ടോ.
ആ, നെറ്റിച്ചുട്ടിയാണോ? നന്നായിട്ടുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടായി. അകത്ത് വെക്കട്ടെ? കൂട്ടിക്കൊണ്ടു പോകുമോ?
എവിടെ?
ക്ഷേത്രത്തിലേക്ക്. നീ വേണം കൂട്ടിക്കൊണ്ടുപോകാൻ. എന്താ ഇത്ര ലേറ്റാക്കുന്നേ? വേഗം ആകട്ടെ. ആരെങ്കിലും കണ്ടാൽ നമ്മൾ കുടുങ്ങും. അവനെ വിട്ടേക്ക്. നമ്മൾ വേഗം ഇവിടുന്ന് പോകാം, വാ. യാസ്.
യെസ്.
പാവം, ട്രൂ ലവ് കിട്ടിയെന്ന് ഒരുപാട് സന്തോഷിച്ചു. എന്റെ കഥ പറഞ്ഞതും അങ്ങനെ തന്നെ വിശ്വസിച്ചു. ഉടനെ സ്വർണം എല്ലാം എടുത്തുകൊണ്ട് എന്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നു. ഇനി ഈ സ്വർണം എല്ലാം നമുക്ക് സ്വന്തമല്ലേ? എന്താ?
ആ, അതെ അതെ, നമ്മുടെ തന്നെയാ. അല്ലെങ്കിൽ ഇവനെയൊക്കെ വെച്ച് എന്ത് ചെയ്യാൻ വേണ്ടിയാ? ഇതുവരെ ഒരുപാട് പ്രാവശ്യം നമ്മൾ യൂസ് ചെയ്ത്.
നിന്നെ
ഇതിനേക്കാൾ നമ്മൾ എന്ത് ചെയ്യാനാ? നിനക്കവൻ എന്തെങ്കിലും തരുവോ ഡാർലിംഗ്?
എന്റെ ചക്കര.
പൈസയൊക്കെ റെഡിയല്ലേ? പിന്നെ വേറെ എന്ത് നോക്കാനാ?
സക്സസ്.
പറക്കാം നമുക്ക്.
പോകാം.
മോനെ നന്നായിട്ട് ഉറങ്ങിക്കോ. ഇപ്പൊ എന്തായാലും എഴുന്നേക്കില്ല അവൻ. ഇനി ഒരു പ്രാവശ്യം കൂടെ വെച്ചേക്കാം.
ആ,
അവൻ എഴുന്നേക്കത്തില്ല. വാ വാ ഡാർലിംഗ്, നമുക്ക് പോകാം.
വാ പോകാം. <laughs>
മാഡം, ഏ ആരെയും കാണുന്നില്ലല്ലോ. ഏ നമ്മുടെ മധുവല്ലേ ഇരിക്കുന്നേ? മധു, ഏ മധു, എഴുന്നേക്കടാ. ഡേ ഡാ മധു,
അല്ല, നീ എന്താ ഇവിടെ വന്നിരിക്കുന്നേ? രാധിക അവിടെ കാണുന്നില്ലല്ലോ. അവൾക്കൊന്നും പറ്റില്ലല്ലോ, യാതൊരു കുഴപ്പമില്ലല്ലോ.
ഡാ, അതൊരു കാമുകി രാധിക, നീയൊരു കാമുകൻ മധു. കൊള്ളാടാ നിന്റെയൊക്കെ കഥ. അവൾ ഒരുപാട് പേരെ പറ്റിച്ചിട്ട് ഉള്ളതെല്ലാം അടിച്ചോണ്ട് പോവൂടാ. ഈ കാര്യം പറയാൻ വേണ്ടിയാ നിന്നെ തപ്പിയത്. അവളൊരു വലിയ ഫ്രാഡാടാ. അവളുടെ ഫോട്ടോ പേപ്പർ വരെ ഉണ്ട്.
എടോ, നീ എന്തൊക്കെയാടാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവളെന്നെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞതാണ്. എൻ്റെ അമ്മയുടെ സ്വർണ്ണമെല്ലാം കൊണ്ടുവന്ന് കൊടുത്തല്ലോ. അപ്പോഴത്തേക്കും ഒരുത്തൻ വന്ന് എനിക്ക് മയക്കുമരുന്ന് തന്നു. പിന്നീട് എന്താ സംഭവിച്ചെന്ന് യാതൊരു പിടിയില്ല.
ഡാ പൊട്ടൻ ചങ്കരാ, നിനക്കത് മെന്റലായോ? നിന്റെ വീട്ടിൽ തന്നെ നീ മോഷ്ടിക്കുവോ? അതും ഒരു പെണ്ണിന് വേണ്ടി.
ഇനിയിപ്പോ എന്താ ചെയ്?
ഇങ്ങോട്ട് നോക്കുമ്പോളെ, ഉടനെ നിന്റെ അച്ഛനെ ഓപ്പറേഷൻ ചെയ്യണം. അത് ചെയ്തില്ലെങ്കിൽ വലിയ ആപത്തിലാണ് തീരുള്ളൂ. പിന്നെ നിങ്ങളുടെ ഇഷ്ടം, ആലോചിക്കേ.
അതുണ്ടല്ലോ ഡോക്ടർ. ഇയാളെന്താ ഇങ്ങനെ പറയുന്നത്? എന്റെ അവസ്ഥ ഇങ്ങനെയായിപ്പോയല്ലോ. ദൈവമേ, ഞാനെന്താ ചെയ്യാ? ചെറുപ്പത്തിൽ അമ്മയെ വിളിച്ചോണ്ട് പോയി. ഇനിയിപ്പോ അച്ഛനേം വിളിച്ചോണ്ട് പോയാ ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്ക്യാ? ആ തരക്കേടില്ലാ തോന്നുന്നു. എങ്ങനെയുണ്ടെടീ? നിനക്കെന്താ കൊറവ്? നീ മാത്രം മനസ്സ് വെച്ചെങ്കിൽ ഇവിടെയുള്ള ചെക്കന്മാരൊക്കെ നിന്റെ കാൽക്കീഴിലാ. സത്യാണോ? Thank you.
ഉം. ഉം. Hi, hello.
അതെ, ഒന്നങ്ങോട്ട് പോയിക്കേ. നിനക്ക് വേറെ ജോലിയും കൂലിയൊന്നുമില്ലേ? നിന്നോട് പോകാൻ പറഞ്ഞില്ലേ? ഈ പെണ്ണുങ്ങളെ വേസ്റ്റാ. മറ്റുള്ളവരുടെ ജീവൻ വെറുതെ പാഴാക്കുക.
ഉള്ള ഒരു ചാൻസും മിസ്സായി.
കണ്ടില്ലേ, പൈസയാണ് അവർക്ക് ഇമ്പോർട്ടൻ്റ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഇവർക്ക് പൈസ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അവരുടെ അച്ഛനെ അവർക്ക് രക്ഷിക്കണം. അതിനുവേണ്ടി ഇങ്ങനെ ചെയ്താൽ ജീവിതവും ഇങ്ങനെ മാറും, ജീവിത രീതികളും അതിനനുസരിച്ച് മാറും. പറ്റുന്നവരേക്കും നല്ലത് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക.